ഈ എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാറുണ്ടോ?
ആ, ഞാൻ ഇവിടെ ഉള്ള സമയത്തൊക്കെ വോട്ട് ചെയ്യാറുണ്ട്. അധികമാകെ ഇവിടെ തന്നെ വരല്.
അപ്പോൾ നമ്മുടെ
എല്ലാവരും വോട്ട് ചെയ്യാറില്ല. ഈ വോട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
തീർച്ചയായിട്ടും നമ്മുടെ ഒരു അതൊരു എന്താ പറയുക, ഒരു വോട്ട് ചെയ്യണം എന്നുള്ളത് നമ്മുടെ രാജ്യത്തൊരു ഇതാണ്. അപ്പോൾ അത് ചെയ്തേ പറ്റൂ, അത് മിസ്സാക്കാൻ പാടില്ല. ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ, ഞാൻ പോലീസിലുള്ളപ്പോൾ പോസ്റ്റൽ വോട്ടാണ് ചെയ്യാറ്. അപ്പോൾ ചിലപ്പോൾ ഡ്യൂട്ടിക്കൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റൽ വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് വോട്ട് ചെയ്തിട്ട് പോകും.
ഒരു ഇത്തിരി ഇറങ്ങിയിരിക്കുന്നത്.
ഈ ജനാധിപത്യ പ്രക്രിയയുടെ ഈ ഒരു സൗന്ദര്യത്തിൽ ഈ ഒരു ദിവസം നമ്മൾ നമുക്ക് ഏറ്റവും അധികം നമുക്ക് വിലയുള്ള ദിവസം അല്ലേ?
തീർച്ചയായിട്ടും നമുക്കൊക്കെ ഒരു ഭയങ്കര പവർഫുള്ളാണ്. അതെല്ലാ പാർട്ടിക്കാരായാലും നമ്മൾ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അവരെല്ലാവരും ആ സ്നേഹം കിട്ടുമ്പോൾ തന്നെ രാഷ്ട്രീയം നമ്മുടെ മനസ്സിലേക്കുള്ളതാണ് പറയാനുള്ള. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അത് അവരവരെ മനസ്സിലേക്കുള്ളതാണ്.
എന്താണ് പ്രധാനമായിട്ട് ജയിച്ചു വരുന്നവരുടെ നമ്മുടെ നാടിന്റെ വികസനത്തിന്റെ കുറവുകളും അങ്ങനെ എന്താ അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശം വയ്ക്കാനുണ്ടോ?
ഇല്ല, ജയിച്ചു വരണേര് ഇപ്പോൾ ആര് ജയിച്ചാലും നമുക്ക് സന്തോഷമുള്ളൂ. അതിന് നാടിന് നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുക. ചില അവരവരെ ചിലപ്പോൾ ഇങ്ങനത്തെ പഞ്ചായത്ത് ഇലക്ഷനാണത്. അപ്പോൾ അവിടുത്തെ പഞ്ചായത്തിന് എന്താണ് വേണ്ടത്, പാവപ്പെട്ടവരെ സഹായിക്കുക. അല്ലാണ്ട് ഈ ഇലക്ഷൻ കഴിഞ്ഞ വഴിക്ക് ഓഫറൊക്കെ അതിൽ മുന്നേ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഓ ശരി എന്നാൽ കാണാം എന്നുള്ള നിലയ്ക്ക് നിൽക്കരുത്. അവർക്ക് ആൾക്കാർക്ക് എന്താ വേണ്ടത്, നമ്മുടെ ആൾക്കാർക്ക് എന്താ വേണ്ടത് അത് ചെയ്തു കൊടുത്താൽ വളരെ നല്ല കാര്യമാണ്. പിന്നെയും അവർക്ക് പിന്നെ ഇലക്ഷനൊക്കെ ഉണ്ടാവണമല്ലേ, പിന്നെയും വരണ്ടല്ലേ. അല്ലാണ്ട് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല പിന്നെ വന്നാൽ ആരായാലും മൈൻഡ് ചെയ്യില്ല. നാച്ചുറലായാലും ഞാനായാലും മൈൻഡ് ചെയ്യില്ല. നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മളുടെ നാട്ടുകാരായാലും ആരായാലും റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.